വിസിയുടെ വിയോജിപ്പ് മറികടന്ന് ജോൺ ബ്രിട്ടാസ് എംപി കേരള സർവകലാശാലയിൽ നടത്തിയ പ്രഭാഷണത്തിൽ വിശദീകരണം തേടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഇന്ത്യൻ ജനാധിപത്യം വെല്ലുവിളികളും കടമകളും എന്ന വിഷയത്തിൽ ജോൺ ബ്രിട്ടാസിന്റെ പ്രസംഗം തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ചൂണ്ടിക്കാട്ടിയാണ് വി സി വിലക്കിയത്. സർവകലാശാല രജിസ്ട്രാറോടാണ് കമ്മീഷൻ വിശദീകരണം തേടിയത്.
കേരള യൂണിവേഴ്സിറ്റി എംപ്ലോയീസ് യൂണിയൻ പ്രതിമാസ പ്രഭാഷണ പരമ്പര സംഘടിപ്പിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായാണ് ജോൺ ബ്രിട്ടാസ് എം പിയെ ക്ഷണിച്ചത്. ഇന്ത്യൻ ജനാധിപത്യം വെല്ലുവിളികളും കടമകളും എന്ന വിഷയത്തിലായിരുന്നു പ്രഭാഷണം നടന്നത്. എന്നാൽ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ചൂണ്ടിക്കാട്ടി പരാതി ലഭിച്ചതിനെ തുടർന്ന് സർവകലാശാല വി സി പരിപാടിയിൽ വിയോജിപ്പ് അറിയിച്ചിരുന്നു. ഇക്കാര്യം രജിസ്ട്രാറെ അറിയിക്കുകയും ചെയ്തു. രാഷ്ട്രീയ പരിപാടി പാടില്ല എന്ന് രജിസ്ട്രാർ സർക്കുലർ ഇറക്കി. ഈ സർക്കുലർ മറികടന്നുകൊണ്ടാണ് സംഘാടകർ പ്രഭാഷണ പരിപാടിയുമായി മുന്നോട്ടു പോയത്. പ്രധാനമന്ത്രിയെയും ബി ജെ പിയെയും വിമർശിച്ചായിരുന്നു ജോൺ ബ്രിട്ടാസിന്റെ പ്രസംഗം.
കേന്ദ്ര സർക്കാർ പാർലമെന്റിനോട് വിധേയപ്പെട്ടാണ് പ്രവർത്തിക്കുന്നതെന്ന് കേന്ദ്ര സർക്കാരിന്റെ വക്താക്കൾ പോലും പറയാത്തൊരു കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. ഹേ, ഈ പാർലമെന്റിനോട് ഞാൻ വിധേയപ്പെട്ടു എന്ന് പറഞ്ഞാൽ എന്റെ അധികാരം കുറഞ്ഞു പോകുമോ എന്ന് സന്ദേഹിക്കുന്ന, സംശയിക്കുന്ന ഭരണാധികാരികളാണ് നമുക്കുള്ളത്. പ്രധാനമന്ത്രിയുടെ സാന്നിധ്യം എത്ര സമയമാണ്, ഏതെല്ലാം വിഷയങ്ങളിലാണ് അദ്ദേഹം പ്രതികരിക്കുന്നത്? ഇന്ത്യയെ ഗ്രസിച്ചിരിക്കുന്ന സുപ്രധാന വിഷയങ്ങളെക്കുറിച്ചുള്ള സംവാദങ്ങളോ ചർച്ചകളോ പാർലമെന്റിന്റെ വേദിയിൽ നടക്കുന്നുണ്ടോ?
വി സി മോഹൻ കുന്നുമ്മലിനെതിരെയും പ്രസംഗത്തിൽ പരാമർശമുണ്ടായിരുന്നു. എന്നാൽ പ്രഭാഷണ പരമ്പരയിൽ രാഷ്ട്രീയമില്ല എന്നാണ് യൂണിയന്റെ നിലപാട്. ഇതിനെതിരെ ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിലാണ് സർവകലാശാല രജിസ്ട്രാറോട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിശദീകരണം തേടിയത്. Amrita News, Thiruvananthapuram.